Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം - ചിത്തിര 2024 ജനുവരി മാസ ഫലങ്ങൾ. അത്തം നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്കും കൊല്ലവർഷം 1199 ധനു അവസാന പകുതിയും മകരം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 ജനുവരി മാസത്തിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ സ്ത്രീകളുമായി അടുത്തിടപഴകുന്നവർക്ക് ചില ധനസഹായങ്ങൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കാം. ജോലിയിൽ കൂടുതൽ സമയം ചിലവഴിക്കേണ്ടി വരും. കുടുംബവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ ഉദാസീനത വരാം. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. ചില അസുഖങ്ങൾ ദൃഷ്ടി, കേൾവി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് വരാൻ അവസരമുള്ള സമയമാണ്. സ്വദേശത്ത് തിരിച്ച് താമസമുറപ്പിക്കാൻ സാധിക്കും. പ്രധാന രേഖകൾ കൈവശത്തിലെത്തും. പുണ്യമാസമായതിനാൽ ഈശ്വരാധീനമുണ്ടാകും. മകരമാസത്തിൽ നിലവിലുള്ള വായ്പകൾ തീർക്കാനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കാനും അനുകൂല സമയമാണ്. സാമ്പത്തിക ഞെരുക്കമാണെങ്കിലും കാര്യങ്ങൾക്കൊന്നും തടസ്സമുണ്ടാവുകയില്ല. പ്രതീക്ഷിക്കാത്ത അവസരത്തിൽ വ്യാപാരത്തിൽ നല്ല പുരോഗതിയുണ്ടാകും. പല സന്ദർഭങ്ങളിലും വിനാശകരമായ ചിന്തകൾ മനസ്സിനെ വേട്ടയാടും. പിതൃസ്വത്ത് അനുഭവിക്കാൻ യോഗമുള്ള സമയമായിരിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് ധനുമാസത്തിൽ ഗാനരംഗത്തുള്ളവർക്ക് സമയം നല്ലതാണ്. പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൂരയാത്രകൾ നടത്തേണ്ടതായി വരാം. ഭൂമിയുടെ ക്രയവിക്രയത്തിലൂടെ നഷ്ടങ്ങൾ സംഭവിക്കാം. പിതാവിന് ശ്രേയസ് വർദ്ധിക്കും. വ്യാപാരത്തിൽ മികച്ച നേട്ടമുണ്ടാകും. എല്ലാതരം സുഖഭോഗങ്ങളും അനുഭവിക്കാൻ ചേർന്ന സമയമാണ്. കുടുംബസ്വത്ത് തനിക്കും അവകാശം വരുന്ന രീതിയിൽ രേഖകളാക്കും. മകരമാസത്തിൽ സ്വപ്രയത്നത്താൽ വലിയ വിജയമുണ്ടാകും. പേരും പെരുമയും നിലനിർത്താൻ നല്ല പോലെ ത്യാഗം സഹിക്കേണ്ട സമയമായിരിക്കും. ചില കാരണങ്ങളാൽ വീട് വിട്ടു നിൽക്കേണ്ടതായ സാഹചര്യമുണ്ടാകും. സഹോദരങ്ങളുടെ സന്താനങ്ങൾക്ക് അസുഖങ്ങൾ വന്നു ചേരും. സ്ത്രീകളുമായുള്ള ഇടപാടുകളിലൂടെ അപമാനിതനാകാൻ അവസരമുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.